بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. اللهم اسقنا غيثا مغيثا مريئا مريعا طبقا غدقا عاجلا غير رائث نافعا غير ضار. നബി സല്ലല്ലാഹു മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. അതിലൊരു ചെറിയ പ്രാർത്ഥനയാണ് ഞാനിപ്പോൾ ഇവിടെ അവതരിപ്പിച്ചത്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അള്ളാഹുവെ, ഞങ്ങൾക്ക് രക്ഷയും ക്ഷേമകരവും സുഖപര്യവസാനമുള്ളതും വ്യാപകവും വേഗമുള്ളതും താമസം വിന ഉപകാരപ്രദവും ഉപദ്രവമില്ലാത്തതുമായ മഴ വർഷിപ്പിക്കണമേ. വളരെ അർത്ഥവത്തായ ഒരു ചെറിയ പ്രാർത്ഥനയാണ്. മഴയില്ലാതെ കഷ്ടപ്പെടുന്ന സാഹചര്യമാണെന്ന് നമ്മുടെ നാട്. ചൂട് അതികഠിനം, കുടിവെള്ളമില്ലാത്ത ഒട്ടേറെ പ്രദേശങ്ങൾ, ഇലക്ട്രിസിറ്റി പല ഭാഗത്തും ലഭിക്കുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ വിഷമകരമായൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വേളയിൽ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമ്മൾ ഓരോരുത്തരും അത് ഹൃദിസ്ഥമാക്കി കഴിയുന്ന സന്ദർഭങ്ങളിലൊക്കെ അത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മറ്റൊരു കുറച്ചുകൂടി വലിയൊരു പ്രാർത്ഥനയുണ്ട്. അത് കൂടുതൽ അർത്ഥവത്തായൊരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ അസ്കിനാ ഗൈസൻ മുഗീസൻ മരീഅൻ ഗദക്കൻ മുജല്ലലൻ ആമൻ തബക്കൻ സഹൻ ദായിമൻ. അല്ലാഹുമ്മ അസ്കിനൽ ഗൈസ വലാ തജ്അൽനാ മിനൽ ഖാനിത്തീൻ. അല്ലാഹുമ്മ ഇന്ന ബിൽ ഇബാദി വൽ ബിലാദി വൽ ബഹായിമി വൽ ഖൽഖി മിനൽ ലഅ്വാഇ വൽ ജഹ്ദി വല്ലങ്കി മാ ലാ നഷ്കുഹു ഇല്ലാ ഇലൈക്. അല്ലാഹുമ്മ അംബത് ലന الزرع വഅദിർ ലന الضرع വസ്ഖിനാ മിൻ ബറകാത്തിസ് സമാ വംബിത് ലനാ മിൻ ബറകാത്തിൽ അർദ്. അല്ലാഹുമ്മ ഇർഫഅ അന്ന الجഹദ വൽജൂഅ വൽഉറ واكشف عنا من البلاء ما لا يكشف غيرك. اللهم إنا نستغفرك إياك كنت غفارا فأرسل السماء علينا مدرارا. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അള്ളാഹുവെ, ഞങ്ങൾക്ക് രക്ഷാകരവും ഫലപുഷ്ടി നൽകുന്നതും ധാരാളമായും സമൃദ്ധമായും വ്യാപകവും സാർവത്രികവും ധാരധാരയായി വർഷിക്കുന്നതും നിരന്തരവുമായ മഴ ഞങ്ങൾക്ക് നൽകണമേ. അള്ളാഹുവെ, ഞങ്ങൾക്ക് മഴ നൽകുകയും ഞങ്ങളെ നിരാശയിൽപ്പെടുത്താതിരിക്കുകയും ചെയ്യണമേ. അള്ളാഹുവെ, നിൻ്റെ അടിമകൾക്കും നാടുകൾക്കും കാലികൾക്കും മറ്റ് സൃഷ്ടിജാലങ്ങൾക്കും വന്നുപെട്ട കഷ്ടപ്പാടും പ്രയാസവും ഞെരുക്കവും നിന്നോടല്ലാതെ ബോധിപ്പിക്കാൻ ഞങ്ങൾക്ക് മറ്റാരും തന്നെയില്ല. വളരെ അർത്ഥവത്താണ് ഈ വാക്യങ്ങളൊക്കെ. അള്ളാഹുവിനോടല്ലാതെ വേറെ ആരോടും ഞങ്ങൾക്ക് ചോദിക്കാനും പ്രാർത്ഥിക്കാനുമില്ല. അള്ളാഹു ഞങ്ങൾക്ക് കൃഷി ഉൽപ്പാദിപ്പിച്ചു തരികയും കാലികളുടെ അകിടുകൾ സമൃദ്ധമാക്കുകയും ആകാശാനുഗ്രഹങ്ങൾ കുടിപ്പിക്കുകയും ഭൂമിയിലെ അനുഗ്രഹങ്ങൾ മുളപ്പിച്ചു തരികയും ചെയ്യണമേ. അള്ളാഹുവെ, എല്ലാ കഷ്ടപ്പാടും വിശപ്പും നഗ്നതയും ദൂരീകരിക്കുകയും നീയല്ലാതെ മറ്റാരും അതൊന്നും അകറ്റാനില്ലാത്ത ആ അവസ്ഥയിൽ എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ. അതാണ് ആ പ്രാർത്ഥന ദുആയുടെ അർത്ഥം. ഇവിടെ നാം പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, ഈ പ്രാർത്ഥനയോടൊപ്പം തന്നെ മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരവും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പ്രാർത്ഥന നമ്മൾ എപ്പോഴും ചെയ്യാവുന്നതാണ്, പ്രത്യേകിച്ച് നമസ്കാരങ്ങളിലും അതുപോലെ തന്നെ കുനൂത്തിനോടനുബന്ധിച്ചൊക്കെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ അതിനേക്കാളും വളരെ പ്രധാനപ്പെട്ടതാണ് മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം. നമ്മുടെ നാട്ടിലൊക്കെ വളരെ പിന്നെ ആൾക്കാർ മറന്നൊരവസ്ഥയിലാണ്. ഒരു പള്ളിയിലും ഇന്നേ വരെ അങ്ങനെ മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം നടക്കുന്നതായിട്ട് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം പള്ളിയിലല്ല നടത്തേണ്ടത്. വിശ്വാസങ്ങളുടെ കാലത്തൊക്കെ തന്നെ വിശാലമായ മൈതാനത്താണ് നടത്തിയിരുന്നത്. ഹദീസൊക്കെ വളരെ വിശദമായിട്ട് തന്നെ വിവരിക്കുന്നുണ്ട്. തുറന്ന മൈതാനിയിൽ എല്ലാവരും ആബാലവൃദ്ധം ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂടി കഴിയുമെങ്കിൽ നാൽക്കാലികളെയും വളർത്തുമൃഗങ്ങളെയും കൂട്ടിയാണ് അവിടെ സമ്മേളിക്കേണ്ടത്. മുസ്ലിങ്ങളല്ലാത്തവർക്കും അവിടെ ഹാജരാകാവുന്നതാണ്. കാരണം ഈ വിപത്ത് എല്ലാവർക്കും ഒരുപോലെ ബാധിച്ചിരിക്കുകയാണല്ലോ. രണ്ട് റക്അത്താണ് നമസ്കരിക്കേണ്ടത്. ആദ്യ റക്അത്തിൽ സബ്ബിഹ് റബ്ബിക്കൽ അഅലയും രണ്ടാമത്തെ റക്അത്തിൽ ഹൽ അതാക ഹദീസുൽ ഗാഷിയ ആണ് ഓതേണ്ടത്. നിസ്കാരത്തിന് മുമ്പോ അല്ലെങ്കിൽ ശേഷമോ ഇമാമ് ആ വിഷയത്തെ സംബന്ധിച്ച് ഒരു ഖുതുബ നടത്തേണ്ടതുണ്ട്. പിന്നീട് ഖിബ്ലക്ക് അഭിമുഖമായി കൈകൾ നല്ലവണ്ണം ഉയർത്തി അള്ളാഹുവോട് ഭക്തി നിർഭരമായി മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സാധാരണ കാലത്ത് മദീനയിൽ ജനങ്ങൾ മഴയില്ലാതെ വരൾച്ചയിൽപ്പെട്ടപ്പോൾ വിശ്വാസ ജനങ്ങളെയും കൂട്ടി മേൽ പറഞ്ഞതുപോലെ തന്നെ നമസ്കരിക്കുകയും താമസിയാതെ തന്നെ മഴമേഘങ്ങൾ വരികയും ഇടിവെട്ടോടുകൂടിയ മഴ വർഷിക്കുകയും ചെയ്തതായിട്ട് ഹദീസുകളിൽ കാണാം. അത് പല പ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ മൈതാനത്ത് നിന്നും തിരിച്ച് ഒരിക്കൽ നബി അങ്ങനെ നിസ്കരിച്ചിട്ട് മൈതാനത്ത് നിന്നും തിരിച്ച് മസ്ജിദ് നബവിയിലെത്തിയപ്പോൾ മഴവെള്ളം കുത്തിയൊലിച്ചു തുടങ്ങിയിരുന്നു. ജനങ്ങൾ ആഹ്ലാദത്തോടെ അവരവരുടെ വീടുകളിലേക്ക് ഓടിപ്പോകുന്നത് കണ്ടപ്പോൾ വിശ്വാസം തൻ്റെ അണപ്പല്ല് വെളിവാക്കുവോളം ചിരിക്കുകയും അള്ളാഹു എല്ലാറ്റിനും കഴിവുറ്റവനാണെന്നും ഞാനവൻ്റെ അടിമയും പ്രവാചകനുമാണെന്നും ഇതാ സാക്ഷ്യം വഹിക്കുന്നുവെന്ന് പറയുകയും ചെയ്തു. പ്രാർത്ഥനയിൽ ഈ പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കപ്പെടാൻ ചില നിബന്ധനകളുണ്ട്. അതിലൊന്ന്, എല്ലാവരും തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ പരിപൂർണമായും വിട്ടുനിൽക്കുകയും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറും തൗബയും ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവിനോട് താൻ പിന്നെ തന്നിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും പാപമോചനം നടത്തുക, പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ തൗബ ചെയ്യുക, ഇനി ഒരിക്കലും അത്തരം തെറ്റുകൾ ആവർത്തിക്കുകയില്ല എന്ന് നിഷ്കളങ്കമായ തൗബ ചെയ്യുക. അതുപോലെ തന്നെ സദക്കകൾ, ദാനധർമ്മങ്ങൾ നിർവഹിക്കുക, സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുക, മറ്റ് സൽക്കർമ്മങ്ങളൊക്കെ വ്യാപൃതരാകുക. അപ്പോൾ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് പ്രാർത്ഥനയും നമസ്കാരവും സ്വീകരിക്കപ്പെടാൻ കാരണമായി തീരുമെന്ന് ഹദീസുകളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ലൊരു മഴ, നല്ല സമൃദ്ധമായ മഴ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.